പത്മജ വേണുഗോപാലിനെതിരായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാമർശത്തിൽ വെട്ടിലായി പാർട്ടി നേതൃത്വം. രാഹുലിനെ തിരുത്താൻ നേതാക്കൾ മുൻകൈ എടുക്കാത്തതിലും ഒരു വിഭാഗത്തിന് കടുത്ത എതിർപ്പുണ്ട്. രാഹുലിൻ്റേത് കെ കരുണാകരനോടുള്ള അനാദരവാണെന്നും പരാമർശം. ഈ ഒരു പരാമർശം പിൻവലിക്കാൻ രാഹുൽ തയ്യാറാകണമെന്ന് ഒരു വിഭാഗം അഭിപ്രായപ്പെട്ടതായാണ് സൂചന.
ലീഡർ കെ കരുണാകരൻ പാർട്ടി വിടുന്നതിനെ പറ്റി ആലോചിച്ചപ്പോ അന്ന് പത്മജ പറഞ്ഞത് എന്റെ അച്ഛനാണ് കോൺഗ്രസ് ഉണ്ടാക്കിയത്, ഞാൻ തന്തയ്ക്ക് പിറന്ന മകളാണെന്നാണ്. ഇന്ന് ഞാൻ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, ഇന്ന് പത്മജയെ കേരളീയ പൊതുസമൂഹം വിശേഷിപ്പിക്കേണ്ടത് തന്തയ്ക്ക് പിറന്ന മകളെന്നാണോ, തന്തയെ കൊന്ന സന്താനം എന്ന പേരിലാണോ പത്മജയെ വിശേഷിപ്പിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്.
കോൺഗ്രസ് നേതാവായിരുന്ന പത്മജ വേണുഗോപാൽ BJP അംഗത്വം സ്വീകരിച്ചതിൽ പ്രതിഷേധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പരാമർശമാണ് വിമർശനങ്ങൾക്ക് ഇടയായത്. പത്മജയുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്തതിലൂടെ കെ കരുണാകരനെ അധിക്ഷേപിക്കുകയാണ് രാഹുൽ ചെയ്തതെന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. രാഹുലിന്റെ പരാമർശത്തിനെതിരെ മുതിർന്ന നേതാക്കളാരും പ്രതികരിക്കാതിരുന്നതിലും ഒരു വിഭാഗത്തിന് കടുത്ത എതിർപ്പുണ്ട്. രമേശ് ചെന്നിത്തല മാത്രമാണ് പരാമർശത്തിനെതിരെ രംഗത്ത് വന്നത്. വിഷയത്തിൽ കെ മുരളീധരൻ സ്വീകരിച്ച നിലപാടിലും ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പരസ്പരം ഏറ്റുമുട്ടുന്നത് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ളതിനാലാണ് പരസ്യ പ്രതികരണത്തിന് ആരും മുതിരാത്തത്. ചാനൽ ചർച്ചയിലടക്കം രാഹുൽ ഉപയോഗിക്കുന്ന ഭാഷ സഭ്യതയ്ക്ക് നിരക്കാത്തതാണെന്ന അഭിപ്രായം നേരത്തെ തന്നെ പലർക്കുമുണ്ട്. അതിനിടയിലാണ് ലീഡറിന്റെ മകളെ അപമാനിച്ചുകൊണ്ട് രാഹുലിന്റെ പ്രസ്താവന. ഒരു സ്ത്രീയെ അധിക്ഷേപിക്കാൻ ഏറ്റവും നിന്ദ്യമായ പദപ്രയോഗം സ്വീകരിച്ച രാഹുലിന്റെ നടപടിയിൽ KPCC നേതൃത്വം വിശദീകരണം ചോദിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. പരാമർശം നാക്കുപിഴയായി കണക്കാക്കാനാവില്ലെന്നാണ് വിലയിരുത്തൽ. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനായി വോട്ടർ IDയിൽ കൃത്രിമം കാട്ടിയതടക്കമുള്ള ആരോപണങ്ങൾ രാഹുലിന്റെ പേരിലുണ്ട്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷമുള്ള രാഹുലിന്റെ പ്രവർത്തനത്തിലും വിയോജിപ്പുള്ളവർ പാർട്ടിയിൽ തന്നെ നിരവധിയാണ്. ഈ സാഹചര്യത്തിൽ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാകാത്തത് രാഹുലിന് തന്നെ തിരിച്ചടിയാകാനാണ് സാധ്യത. Janam, Thiruvananthapuram.